വോട്ട് ക്രമക്കേടിൽ തൃശൂരിൽ ചൊവ്വാഴ്ച നടന്ന ബിജെപി-സിപിഎം സംഘർഷത്തിൽ 70 പേർക്കെതിരെ കേസെടുത്തു. 40 ബിജെപി പ്രവർത്തകർക്കും 30 സിപിഎം പ്രവർത്തകർക്കുമെതിരെയാണ് കേസെടുത്തത്. സംഘർഷത്തിൽ ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിനടക്കം 3 പേർക്ക് പരിക്കേറ്റിരുന്നു.
തലശ്ശേരിയിലും തളിപ്പറമ്പും, തലശ്ശേരിയിലും തളിപ്പറമ്പും. ബിജെപിയോട് കളി വേണ്ട, ബിജെപിയോട് കളി വേണ്ട. കരിവെള്ളൂരും കണ്ണൂരും, കരിവെള്ളൂരും കണ്ണൂരും.
അതിനിടെ ബിജെപി ബുധനാഴ്ച സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചിരുന്നു. വോട്ടർ പട്ടിക വിവാദത്തിലും കന്യാസ്ത്രീകളുടെ അറസ്റ്റിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സിപിഎം പ്രവർത്തകർ സുരേഷ് ഗോപിയുടെ ചേറൂരിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പ് മാലയിടുകയും ചെയ്തു. മാർച്ച് പോലീസ് തടഞ്ഞെങ്കിലും പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കുകയായിരുന്നു. ഇതിന് മറുപടി എന്നോണം രാത്രി 8 മണിയോടെ ബിജെപി പ്രവർത്തകർ സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് ഉന്തും തള്ളുമുണ്ടായി.